സ്നേഹമുള്ളവരെ, logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലോഗോസ് ക്വിസിന്റെ അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും മറ്റു കാര്യങ്ങളും വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ചാനലിൽ ചേരാനുള്ള ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ 100 പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസായ 300 രൂപ അടച്ച് ഈ 100 പരീക്ഷകളിലും പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായി 300 രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും അതുപോലെ പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പരീക്ഷകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ 2026 ലോഗോസിന്റെ പഠന ഭാഗമായ സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ ഇൻട്രൊഡക്ഷൻ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് ഇന്ന് നമ്മൾ നടത്താനായിട്ട് പോകുന്നത്. 66 ചോദ്യങ്ങളും അവയുടെ 4 ഓപ്ഷൻസും അതുപോലെ ശരിയായ ഉത്തരവും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക. ഓരോ ചോദ്യവും വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ അറിയാമെങ്കിൽ ഒരു പേപ്പറിൽ മാർക്ക് ചെയ്തതിന് ശേഷം പരീക്ഷയുടെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും പ്രാർത്ഥിക്കാനുള്ള അവസരമാക്കി നമുക്ക് മാറ്റാം. കഴിഞ്ഞ ശനിയാഴ്ച അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു ഇത്. പക്ഷെ നമുക്ക് ചില സാങ്കേതിക തകരാറ് മൂലമാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അതിൽ ക്ഷമ ചോദിക്കുന്നു. സാമുവേലിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിന്റെ ഓഡിയോ ബൈബിള് നാളെ ചൊവ്വാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. 1. അവസാനത്തെ ന്യായാധിപൻ ആരായിരുന്നു? Options: A Simeon, B Eli, C Samuel, D Yeshu. ഉത്തരം ഓപ്ഷൻ സി സാമുവൽ. 2. സാമുവേലിന്റെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻസ്: എ പ്രവാചകനായിരുന്നു, ബി അവസാനത്തെ ന്യായാധിപനായിരുന്നു, സി രാജാവായിരുന്നു, ഡി പുരോഹിതനായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി അവസാനത്തെ ന്യായാധിപനായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, 1-4 രാജാക്കന്മാർ എന്ന ഗ്രീക്ക് പാരമ്പര്യം കാണുന്നത് എവിടെ? ഓപ്ഷൻസ്: എ പഴയ ഹീബ്രു ഗ്രന്ഥങ്ങളിൽ, ബി ചില ആധുനിക വിവർത്തനങ്ങളിൽ, സി സിറിയാക്ക് ഭാഷയിൽ, ഡി യഹൂദ പാരമ്പര്യത്തിൽ.
ഉത്തരം ഓപ്ഷൻ ബി, ചില ആധുനിക വിവർത്തനങ്ങളിൽ. 4. 1-2 സാമുവൽ, 1-2 രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങൾ ഗ്രീക്ക് പരിഭാഷയിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: എ 1-2 സാമുവൽ, 1-2 രാജാക്കന്മാർ എന്ന്, ബി 1-2 രാജ്യങ്ങളെന്ന്, സി 1-4 രാജാക്കന്മാർ എന്ന പേരിൽ, ഡി 1-4 സാമുവൽ എന്ന പേരിൽ. ഉത്തരം ഓപ്ഷൻ സി 1-4 രാജാക്കന്മാർ എന്ന പേരിൽ. 5. സാമുവലിന്റെ പേരിലുള്ള രണ്ട് പുസ്തകങ്ങളുടെ ഉള്ളടക്കം എന്ത്? ഓപ്ഷൻസ്: എ ജോഷുവയുടെ കാലം മുതൽ ശൗവേലിന്റെ ഭരണകാലം വരെ, ബി സാമുവേലിന്റെ കാലം മുതൽ ദാവീദിന്റെ ഭരണത്തിന്റെ അവസാനം വരെയുള്ള ചരിത്രം, സി ശലമോൻ മുതൽ പ്രവാസം വരെയുള്ള കഥ, ഡി യോശുവയുടെ കാലത്ത് തുടങ്ങിയ രാജാക്കന്മാരുടെ ചരിത്രം. ഉത്തരം ഓപ്ഷൻ ബി സാമുവേലിന്റെ കാലം മുതൽ ദാവീദിന്റെ ഭരണത്തിന്റെ അവസാനം വരെയുള്ള ചരിത്രം. 6. ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ച കാലഘട്ടം ഏതാണ്? ഓപ്ഷൻസ്: എ BC 1200-ഓടെ, ബി BC 900-ഓടെ, C BC 1050-ഓട് കൂടി, ഡി BC 800-ഓട് കൂടി. ഉത്തരം ഓപ്ഷൻ സി BC 1050-നോട് കൂടി. 7. BC 1050-നോട് കൂടി എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോയി, ബി ദാവീദ് രാജാവായി, സി ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ചു, ഡി യോശുവ ദേശം കീഴടക്കി. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ചു. 8. ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ എന്താണ് ചെയ്യാൻ സാധിച്ചത്? എ എദോമ്യരെ തോൽപ്പിക്കാൻ, ബി രാജ്യത്തെ ഏകീകരിക്കാൻ, സി ഫിലിസ്ത്യരെ അമർച്ച ചെയ്യാൻ, ഡി ദേവാലയം പണിയാൻ. ഉത്തരം ഓപ്ഷൻ സി ഫിലിസ്ത്യരെ അമർച്ച ചെയ്യാൻ. 9. ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ ഫിലിസ്ത്യരെ അവിടെ അവിടെ അമർച്ച ചെയ്യാൻ സാധിച്ചെങ്കിലും എന്തുണ്ടായില്ല? ഓപ്ഷൻസ്: എ യുദ്ധത്തിൽ വിജയിക്കാൻ, ബി ശാശ്വത പരിഹാരം, സി രാജ്യത്തിന്റെ വിഭജനങ്ങൾ, ഡി ദൈവത്തിന്റെ അനുഗ്രഹം. ഉത്തരം ഓപ്ഷൻ ബി ശാശ്വത പരിഹാരം.
10. മറ്റു ജനതകളുടേതുപോലെ എന്തുണ്ടായാൽ തങ്ങൾക്കും സമാധാനവും ഐശ്വര്യവും ലഭിക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചത്? എ വിശുദ്ധാലയം, ബി പുരോഹിത വ്യവസ്ഥ, സി ഒരു രാജാവ്, ഡി സൈനിക ശക്തി. ഉത്തരം ഓപ്ഷൻ സി ഒരു രാജാവ്. 11. ആരുടെ നേതൃത്വമാണ് ജനത്തിന് സ്വീകാര്യമായി തോന്നാതിരുന്നത്? ഓപ്ഷൻസ്: എ ഏലിയയുടെ പുത്രന്മാർ, ബി ശിംശോന്റെ സഹോദരങ്ങൾ, സി സാമുവേലിന്റെ പുത്രന്മാർ, ഡി ദാവീദിന്റെ സൈനികർ. ഉത്തരം ഓപ്ഷൻ സി സാമുവേലിന്റെ പുത്രന്മാർ. 12. സാമുവേലിന്റെ പുത്രന്മാരുടെ നേതൃത്വം ആർക്ക് സ്വീകാര്യമല്ലായിരുന്നു? ഓപ്ഷൻസ്: എ പുരോഹിതർക്ക്, ബി പ്രവാചകന്മാർക്ക്, സി ജനത്തിന്, ഡി രാജകുടുംബത്തിന്. ഉത്തരം ഓപ്ഷൻ സി ജനത്തിന്. 13. തങ്ങൾക്ക് എന്ത് വേണമെന്നാണ് ജനം ശഠിച്ചത്? ഓപ്ഷൻസ്: ഒരു ക്ഷേത്രം, ബി ഒരു രാജാവ്, സി ഒരു പ്രവാചകൻ, ഡി ഒരു സൈന്യം. ഉത്തരം ഓപ്ഷൻ ബി ഒരു രാജാവ്. 14. കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ല എന്ന അഭിപ്രായം ആരുടെ ആയിരുന്നു? ഓപ്ഷൻസ്: എ ഏലിയായുടെ, ബി ശലമോന്റെ, സി സാമുവേലിന്റെ, ഡി ദാവീദിന്റെ. ഉത്തരം ഓപ്ഷൻ സി സാമുവേലിന്റെ. 15. കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ലെന്നതായിരുന്നു സാമുവേലിന്റെ അഭിപ്രായമെങ്കിലും അദ്ദേഹത്തിന് കർത്താവിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം എന്തായിരുന്നു? ഓപ്ഷൻസ്: എ രാജാവിനെ എതിർക്കാൻ, ബി രാജാവിനെ ഒഴിവാക്കാൻ, സി ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ, ഡി ഫിലിസ്ത്യരെ നേരിടാൻ. ഉത്തരം ഓപ്ഷൻ സി ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ. 16. ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ സാമുവേലിന് നിർദ്ദേശം നൽകിയത് ആര്? ഓപ്ഷൻസ്: എ ദാവീദ്, ബി ശൗൽ, സി കർത്താവ്, ഡി ഏലി. ഉത്തരം ഓപ്ഷൻ സി കർത്താവ്. 18. സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്തത് ആര്? ഓപ്ഷൻസ്: എ യേശുവ, ബി നദാൻ, സി സാമുവൽ, ഡി ഏലി. ഉത്തരം ഓപ്ഷൻ സി സാമുവൽ. 19. ആർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ സാവൂൾ വിജയം വരിച്ചു? ഓപ്ഷൻസ്: എ മോവാബ്യർക്കെതിരെ, ബി ഫിലിസ്ത്യർക്കെതിരെ, സി അസീര്യർക്കെതിരെ, ഡി മിദ്യാന്യർക്കെതിരെ.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫിലിസ്ത്യർക്കെതിരെ. 20. ഫിലിസ്ത്യർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ വിജയം വരിച്ചത് ആര്? ഓപ്ഷൻസ് എ ദാവീദ്, ബി ശിംശോൻ, സി സാവൂൾ, ഡി ഏലി. ഉത്തരം ഓപ്ഷൻ സി സാവൂൾ. 21. ഫിലിസ്ത്യർക്കെതിരെ യുദ്ധങ്ങളിൽ വിജയം വരിച്ചെങ്കിലും സാവൂൾ തിരസ്കൃതനായത് എന്തുകൊണ്ട്? ഓപ്ഷൻസ്: ജനത്തെ മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട്, ബി ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട്, സി യുദ്ധത്തിൽ തോറ്റതിനാൽ, ഡി തന്റെ പുത്രന്മാരെ അനുകൂലിച്ചതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട്. 22. ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് തിരസ്കൃതനായത് ആര്? ഓപ്ഷൻസ് എ ശിമയോൻ, ബി ദാവീദ്, സി സാവൂൾ, ഡി ഏലി. ഉത്തരം ഓപ്ഷൻ സി സാവൂൾ. 23. ജസ്സയുടെ പുത്രൻ ആരാണ്? ഓപ്ഷൻസ് എ സാവൂൾ, ബി ശലമോൻ, സി ദാവീദ്, ഡി നദാൻ. ഉത്തരം ഓപ്ഷൻ സി ദാവീദ്. 25. ജസ്സയുടെ പുത്രനായ ദാവീദിനെ ആർക്ക് പകരം ആര് രാജാവായി അഭിഷേകം ചെയ്തു? എ ദാവീദ് സോളമന് പകരം, ബി നദാൻ സാവൂളിന് പകരം, സി സാമുവൽ സാവൂളിന് പകരം, ഡി ഏലി ദാവീദിന് പകരം. ഉത്തരം ഓപ്ഷൻ സി സാമുവൽ സാവൂളിന് പകരം. 26. ആരറിയാതെയാണ് സാമുവൽ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്തത്? ഓപ്ഷൻസ് എ ശലമോൻ, ബി സാവൂൾ, സി യേശുവ, ഡി ഏലി. ഉത്തരം ഓപ്ഷൻസ് ബി സാവൂൾ. 27. ആരുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ സാവൂൾ സ്വന്തം വാളിൽ വീണു മരിച്ചു? ഓപ്ഷൻസ് എ മൊവാബ്യർക്കെതിരെ, ബി അസീര്യർക്കെതിരെ, സി ഫിലിസ്ത്യർക്കെതിരെ, ഡി എദോമ്യർക്കെതിരെ. ഉത്തരം ഓപ്ഷൻ സി ഫിലിസ്ത്യർക്കെതിരെ. 28. ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ സാവൂളിന് എന്ത് സംഭവിച്ചു? ഓപ്ഷൻസ് എ തടവിലായി, ബി മുറിവേറ്റു, സി പക്ഷയം സംഭവിച്ചു, ഡി രാജ്യം നഷ്ടമായി. ഉത്തരം ഓപ്ഷൻ ബി മുറിവേറ്റു. 29. ദാവീദ് എവിടെ വെച്ച് പരസ്യമായി അഭിഷിക്തനായി? ഓപ്ഷൻസ് സീനായ് മലയിൽ, ബി സീലോവിൽ, സി ഹെബ്രോണിൽ, ഡി ബത്ലഹേമിൽ.
ഉത്തരം ഓപ്ഷൻ സി ഹെബ്രോണിൽ. 30. ഹെബ്രോണിൽ വെച്ച് പരസ്യമായി അഭിഷിക്തനായത് ആര്? Options: A Saul, B Solomon, C David, D Eli. ഉത്തരം ഓപ്ഷൻ സി ദാവീദ്. 31. ദാവീദ് ഹെബ്രോണിൽ എത്ര വർഷം ഭരിച്ചു? ഓപ്ഷൻസ്: എ 3, ബി 7 വർഷം, സി 15 വർഷം, ഡി 20 വർഷം. ഉത്തരം ഓപ്ഷൻ ബി 7 വർഷം. 32. ദാവീദ് ഹെബ്രോണിൽ 7 വർഷം ഭരിച്ച ശേഷം തലസ്ഥാനം എവിടേക്ക് മാറ്റി? Options: A Nineveh, B Bethlehem, C Jerusalem, D Hebron. ഉത്തരം ഓപ്ഷൻ സി ജെറുസലേം. 33. എത്ര വർഷം ദീർഘിച്ചതായിരുന്നു ദാവീദിന്റെ ഭരണകാലം? ഓപ്ഷൻസ്: എ 20 വർഷം, ബി 7 വർഷം, സി 33 വർഷം, ഡി 40 വർഷം. ഉത്തരം ഡി 40 വർഷം. 34. ആകെ 40 വർഷം ദീർഘിച്ച ദാവീദിന്റെ ഭരണകാലം എപ്രകാരമായിരുന്നു? എ സമാധാനകാലം, ബി നിശബ്ദകാലം, സി സംഭവബഹുലമായിരുന്നു, ഡി യുദ്ധരഹിതമായിരുന്നു. ഉത്തരം ഓപ്ഷൻ സി സംഭവബഹുലമായിരുന്നു. 35. സാവൂളിന്റെ മകൻ ആര്? Options: A Abner, B Ishbaal, C Solomon, B Absalom. ഉത്തരം ഓപ്ഷൻ ബി ഇഷ്ബാൽ. 36. ഇഷ്ബാലിന്റെ പിതാവ് ആരായിരുന്നു? Options: A Solomon, B David, C Eli, D Saul. ഉത്തരം ഓപ്ഷൻ ഡി സാവൂൾ. 37. ദാവീദിന്റെ മകൻ ആരാണ്? Options: A Ishbaal, B Shaul, C Absalom, D Samuel. ഉത്തരം ഓപ്ഷൻ സി ആണ് അബ്സലോം. 38. അബ്സലോമിന്റെ പിതാവ് ആര്? Options: A Samuel, B David, C Shaul, D Nathan. ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. 39. ദാവീദിന്റെ സിംഹാസനം തട്ടിയെടുക്കാൻ ശ്രമിച്ചത് ആരെല്ലാം? ഓപ്ഷൻസ്: എ ശലമോനും ഏലിയും, ബി ജൊനാഥനും അബ്നേരും, സി സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും, ഡി ഫിലിസ്ത്യരും മൊവാബ്യരും. ഉത്തരം ഓപ്ഷൻ സി സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും.
40. സാവൂളിന്റെ മകൻ ഇഷ്ബാലും സ്വന്തം മകൻ അബ്സലോമും ദാവീദിന്റെ സിംഹാസനം തട്ടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും എന്ത് സംഭവിച്ചു? ഓപ്ഷൻസ്: അവർ വിജയിച്ചു, ബി രാജ്യം വിഭജിക്കപ്പെട്ടു, സി ആ ശ്രമങ്ങൾ വിജയിച്ചില്ല, ഡി ദാവീദ് രാജിവെച്ചു. ഉത്തരം ഓപ്ഷൻ സി ആ ശ്രമങ്ങൾ വിജയിച്ചില്ല. 41. ബാഹ്യശത്രുക്കളായ ആരെല്ലാം തോൽപ്പിച്ചാണ് ദാവീദ് രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചത്? എ അമ്മോന്യർ, മിദ്യാനർ, സിറിയക്കാർ. ബി എദ്യോമർ, മോവാബ്യർ, ഫിലിസ്ത്യർ, അമലേക്യർ. സി ബാബിലോണ്യർ, പേർഷ്യർ, യവനർ. ഡി അസീര്യർ, മിസ്രയീമ്യർ, കനാന്യർ. ഉത്തരം ഓപ്ഷൻ ബി എദ്യോമർ, മോവാബ്യർ, ഫിലിസ്ത്യർ, അമലേക്യർ. 42. ബാഹ്യശത്രുക്കളായ ഫിലിസ്ത്യർ, അമലേക്യർ, മോവാബ്യർ, എദ്യോമർ എന്നിവരെല്ലാം തോൽപ്പിച്ച് ദാവീദ് എന്ത് ചെയ്തു? ഓപ്ഷൻസ്: എ ക്ഷേത്രം പുതുക്കി, ബി നികുതി വർദ്ധിപ്പിച്ചു, സി രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു, ഡി നിയമവ്യവസ്ഥ മാറ്റി. സി രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു. 43. രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ് എ സാവൂൾ, ബി ശലമോൻ, സി ദാവീദ്, ഡി യേശുവ. ഉത്തരം ഓപ്ഷൻ സി ദാവീദ്. 44. എവിടെയാണ് ഐശ്വര്യം കളിയാടിയത്? ഓപ്ഷൻസ് എ കാനായിൽ, ബി ബാബിലോണിൽ, സി ഈജിപ്തിൽ, ഡി ഇസ്രായേലിൽ. ഉത്തരം ഓപ്ഷൻ ഡി ഇസ്രായേലിൽ. 45. ഐശ്വര്യം കൈവന്നപ്പോൾ ദാവീദ് ആഗ്രഹിച്ചത് എന്ത്? ഓപ്ഷൻസ് എ രാജ്യം വികസിപ്പിക്കാൻ, ബി ശൗവേലിന്റെ സന്തതിയെ ഉയർത്താൻ, സി കർത്താവിന് ഒരാലയം പണിയാൻ, ഡി ദാവീദ് നഗരം പുനരുദ്ധരിക്കാൻ. ഉത്തരം ഓപ്ഷൻ സി കർത്താവിന് ഒരാലയം പണിയാൻ. 46. കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചത് ആരാണ്? ഓപ്ഷൻസ് എ ശലമോൻ, ബി ദാവീദ്, സി സാവൂൾ, ഡി സാമുവൽ. ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. 47. ദാവീദ് കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചപ്പോൾ ആര് വഴിയാണ് കർത്താവ് അത് വിലക്കിയത്? ഓപ്ഷൻസ് എ ഗാദ് പ്രവാചകൻ, ബി സാമുവൽ, സി നഥാൻ പ്രവാചകൻ, ഡി ഏലി. ഉത്തരം ഓപ്ഷൻ സി നഥാൻ പ്രവാചകൻ. 48. നഥാൻ പ്രവാചകൻ വഴി ദൈവം എന്താണ് വിലക്കിയത്? ഓപ്ഷൻസ് എ യുദ്ധക്കളത്തിലേക്ക് പോരാൻ, ബി സാവൂളിനെ സംരക്ഷിക്കാൻ, സി ഒരാലയം പണിയാനുള്ള ദാവീദിന്റെ ആഗ്രഹത്തെ, ഡി പള്ളി വ്യവസ്ഥ മാറ്റാൻ. ഉത്തരം ഓപ്ഷൻ സി ഒരാലയം പണിയാനുള്ള ദാവീദിന്റെ ആഗ്രഹത്തെ.
49. എന്ത് വാഗ്ദാനമാണ് നാഥാൻ വഴി കർത്താവ് ദാവീദിന് നൽകിയത്? എ ഭൂമി വിശാലമാക്കും, ബി യുദ്ധത്തിൽ ഒരിക്കലും തോൽക്കില്ല, സി ദാവീദിന്റെ സിംഹാസനം എന്നേക്കുമുണ്ടാകും, ഡി ഇസ്രായേൽ ജനത്തെ ബഹുവിധമാക്കും. ഉത്തരം ഓപ്ഷൻ സി ദാവീദിന്റെ സിംഹാസനം എന്നേക്കുമുണ്ടാകും. 50. ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം ആര് വഴിയാണ് ദൈവം നൽകിയത്? ഓപ്ഷൻസ് എ ഗാദ് വഴിയായി, ബി ഏലി വഴിയായി, സി നാഥാൻ വഴിയായി, ഡി ശലമോൻ വഴിയായി. ഉത്തരം ഓപ്ഷൻ സി നാഥാൻ വഴിയായി. 51. വരാനിരിക്കുന്ന രക്ഷകൻ ദാവീദിന്റെ പുത്രനായിരിക്കുമെന്ന വിശ്വാസത്തിന്റെ ഉറവിടം എന്താണ്? ഓപ്ഷൻസ് എ പ്രവാചകന്മാരുടെ വചനങ്ങൾ, ബി സാമുവേലിന്റെ അനുഗ്രഹം, സി ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം, ഡി ദാവീദിന്റെ ജയങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം. 52. ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം ആര് വഴിയായി നൽകി? ഓപ്ഷൻസ് എ കർത്താവ് ഗാദ് പ്രവാചകൻ വഴി, ബി കർത്താവ് സാമുവേൽ വഴി, സി കർത്താവ് നാഥാൻ പ്രവാചകൻ വഴി, ഡി കർത്താവ് ദാവീദ് വഴി. ഉത്തരം ഓപ്ഷൻ സി കർത്താവ് നാഥാൻ പ്രവാചകൻ വഴി. 53. ദാവീദ് എങ്ങനെയുള്ള രാജാവായിരുന്നു? ഓപ്ഷൻസ് എ കഠിനനായ, ബി നീതിനിഷ്ഠനായ, സി ഭീരുവായ, ഡി അനിശ്ചിതനായ. ഉത്തരം ഓപ്ഷൻ ബി നീതിനിഷ്ഠനായ. 54. നീതിനിഷ്ഠനായ രാജാവായിരുന്നുവെങ്കിലും എന്താണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടായത്? ഓപ്ഷൻസ് എ വലിയ യുദ്ധ വിജയങ്ങൾ മാത്രം, ബി പ്രവാചക വിമർശനമില്ലായ്മ, സി ബലഹീനതയുടെ നിമിഷങ്ങൾ, ഡി പൂർണ്ണ നിർമ്മലത. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബലഹീനതയുടെ നിമിഷങ്ങൾ. 55. ആരുടെ ജീവിതത്തിലാണ് ബലഹീനതയുടെ നിമിഷങ്ങൾ ഉണ്ടായത്? ഓപ്ഷൻസ് എ ശലമോന്റെ, ബി ശൗലിന്റെ, സി ദാവീദിന്റെ, ഡി നഥാന്റെ. ഉത്തരം ഓപ്ഷൻ സി ദാവീദിന്റെ. 56. ഊറിയയുടെ ഭാര്യയുടെ പേരെന്ത്? Options A Tamar, B Bathsheba, C Michal, D Ruth. ഉത്തരം ഓപ്ഷൻ ബി ബത്ഷബ. 57. ആരെ സ്വന്തമാക്കാനാണ് ദാവീദ് വൻ ചതി കാട്ടിയത്? ഓപ്ഷൻസ് എ താമാർ, ബി അഹീനോവാം, സി ബത്ഷബ, ഡി അബിഗയിൽ.
ഉത്തരം ഓപ്ഷൻ സി ബത്ശബ. 58. ഊറിയയുടെ ഭാര്യയായ ബത്ശബായി സ്വന്തമാകാൻ വൻചതി കാട്ടിയ ദാവീദ് ആരുടെ ശക്തമായ വിമർശനത്തിന് വിഷയമായി? ഓപ്ഷൻസ് എ സാമുവേലിന്റെ, ബി ഏലിയായുടെ, സി നഥാന്റെ, ഡി ശൗലിന്റെ. ഉത്തരം ഓപ്ഷൻ സി നഥാന്റെ. 59. നഥാന്റെ ശക്തമായ വിമർശനത്തിന് വിധേയനായി തെറ്റ് മനസ്സിലാക്കിയ ദാവീദ് എന്ത് ചെയ്തു? ഓപ്ഷൻസ് എ രാജ്യം വിട്ടു, ബി യുദ്ധം പ്രഖ്യാപിച്ചു, സി ഉള്ളുരുകി അനുതപിച്ചു, ഡി പ്രവാചകനെ തടവിലാക്കി. ഉത്തരം ഓപ്ഷൻ സി ഉള്ളുരുകി അനുതപിച്ചു. 60. സോളമന്റെ മാതാപിതാക്കന്മാർ ആരൊക്കെ? ഓപ്ഷൻസ് എ അബ്രാഹം സാറ, ബി ദാവീദും ബത്ശബായും, സി സാമുവേലും ഹന്നായും, ഡി ഏലിയായും മറിയവും. ഉത്തരം ഓപ്ഷൻ ബി ദാവീദും ബത്ശബായും. 61. ദാവീദ് ബത്ശബായിൽ ജനിച്ച പുത്രന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻസ് എ അബ്നേര, C Shaul, C Solomon, D Jonathan. ഉത്തരം ഓപ്ഷൻ സി സോളമൻ. 62. ദാവീദിന് ശേഷം കിരീടാവകാശിയായി തീർന്നത് ആരാണ്? Options A Absalom, B Ibzan, C Solomon, D Nathan. ഉത്തരം ഓപ്ഷൻ സി സോളമൻ. 63. ദൈവഹിതത്തിന് വിരുദ്ധമായി ദാവീദ് ചെയ്ത പ്രവൃത്തി എന്താണ്? ഓപ്ഷൻസ് എ ക്ഷേത്ര നിർമ്മാണം, ബി ജനസംഖ്യ എടുത്തു, സി ഫിലിസ്ത്യരെ രക്ഷിച്ചു, സി ശലമോനെ ഒഴിവാക്കി. ഉത്തരം ഓപ്ഷൻ ബി ജനസംഖ്യ എടുത്തു. 64. ദൈവഹിതത്തിന് വിരുദ്ധമായി ജനസംഖ്യ എടുത്തതിന് ലഭിച്ച ശിക്ഷ എന്ത്? ഓപ്ഷൻസ് എ യുദ്ധപരാജയം, ബി പ്രവാസം, സി മഹാമാരി, ഡി ദേവാലയ തകർച്ച. ഉത്തരം ഓപ്ഷൻ സി മഹാമാരി. 65. മഹാമാരി ശിക്ഷയായി ലഭിക്കാൻ കാരണമെന്ത്? എ രാജ്യം വിഭജിച്ചത്, ബി ദൈവദ്രോഹം, സി ദൈവികത്തിന് വിരുദ്ധമായി ജനസംഖ്യ എടുത്തതുകൊണ്ട്, ഡി ശലമോനെ ഒഴിവാക്കി. ഉത്തരം ഓപ്ഷൻ സി ദൈവികത്തിന് വിരുദ്ധമായി ജനസംഖ്യ എടുത്തതുകൊണ്ട്. 66. സാമുവേൽ രണ്ടാം പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് എങ്ങനെയുള്ള ദാവീദിനെയാണ് കാണുന്നത്? ഓപ്ഷൻസ് എ യുദ്ധത്തിന് പോകുന്ന ദാവീദിനെ, ബി രാജ്യം വിടുന്ന ദാവീദിനെ, സി മഹാമാരിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണമേ എന്ന് യാചിച്ച് ബലിയർപ്പിക്കുന്ന ദാവീദിനെ, ഡി ശലമോൻ അഭിഷേകം ചെയ്യുന്ന ദാവീദിനെ. ഉത്തരം ഓപ്ഷൻ സി മഹാമാരിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണമേ എന്ന് യാചിച്ച് ബലിയർപ്പിക്കുന്ന ദാവീദിനെ.
സ്നേഹം, ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത് സാമുവേലിന്റെ പുസ്തകത്തിന്റെ ഒന്നാം പുസ്തകത്തിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് ആയിരുന്നു. ഒന്നാം അധ്യായത്തിന്റെ, സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഓഡിയോ ബൈബിള് നാളെ ചൊവ്വാഴ്ച ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ കണ്ടെത്തിയെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പ്രത്യേകമായിട്ട് തിരുത്താനും ശ്രദ്ധിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഒരു ചാനലിലെ വീഡിയോസും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ പങ്കുവയ്ക്കാനും ഈ ഒരു സുവിശേഷ വേലയിൽ പങ്കാളികളാകാനും പ്രത്യേകമായിട്ടൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നു. നാളെ ചൊവ്വാഴ്ച നമുക്ക് സാമുവേലിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിന്റെ ഓഡിയോ ബൈബിളായി തിരികെ വരാം.